ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഹരിയാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ടിരിക്കുക. ഹാ, എന്താടാ, എന്ത് പറ്റി? ഒന്നും പറയണ്ടടാ, അവിടെ ആരും കിടന്ന് ഉറങ്ങിയിട്ടില്ല, എല്ലാവരും എഴുന്നേറ്റിരിക്കുക. അത് കേട്ടതും ഷോ, അങ്ങനെ അവൾ നിന്നോട് പറഞ്ഞോ? എന്നോട് പറയുന്ന എന്തിനാ? ഞാൻ ചെന്നപ്പോൾ എല്ലാവരും എഴുന്നേറ്റിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങ് പോകുന്നത്. ആ, നീ ഉറങ്ങുന്നില്ലേ? ഇല്ല, അവള് മിസ് കോൾ ചെയ്യും, അപ്പം അങ്ങോട്ട് പോവാ. ഉറപ്പായിട്ട് മിസ് കോൾ ഇടുവോ? പിന്നെ അല്ലാതെ ഞാനെന്തിനാ കള്ളം പറയുന്നേ? എനിക്ക് നിന്നെ വിശ്വസിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. അവളെ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ട് എനിക്ക് മിസ് കോൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവള് മിസ് കോൾ തന്നു കഴിഞ്ഞാൽ ഞാൻ ഉടനെ അങ്ങ് ചെല്ലും. പിന്നെ നേരം വെളുക്കുന്നത് വരെ അവളോടൊപ്പം ഇങ്ങനെ സമയം ചെലവഴിക്കാം. എന്തായാലും ഞാനിന്ന് ഉറങ്ങില്ല. നിനക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ നീ കിടന്നോ. ഞാനും ഉറങ്ങണോടാ? കിടന്നോടാ, നീ എന്തിനാ വെറുതെ ഉറക്കം കളയുന്നേ? ഞാനല്ലേ കാര്യം സാധിക്കാൻ പോകുന്നേ, അപ്പൊ പിന്നെ എനിക്ക് ഉറങ്ങാണ്ടിരിക്കണം. നിനക്ക് ഉറങ്ങാണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അത് കേട്ടതും രോഹിത്താണെങ്കിൽ ദേഷ്യപ്പെട്ട് കട്ടിലിൽ പോയി കിടക്കുക. എടാ, നിന്റെ കയ്യിൽ മെമ്മറി കാർഡ് വല്ലതും ഉണ്ടോ? എന്തിനാ? എനിക്ക് കുറച്ച് വീഡിയോസുകൾ കാണാനാ, നേരം പോണമല്ലോ. എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാനെല്ലാം ഡിലീറ്റ് ചെയ്തു. ഹാ, ദേഷ്യപ്പെടല്ലേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് കിടക്കുക. ഈ സമയം നമ്മുടെ രോഹിത്താണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ കിടക്കുകയാണ്. എന്നാലും ഇവനെന്താ ഇങ്ങനെ, ഹാ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, അലീന ഒരു പാവമല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ നമ്മുടെ രോഹിത്തിന്റെ കിടപ്പ്. ഈ സമയം രോഹിത് നന്നായിട്ട് കിടന്നുറങ്ങി. പിന്നീട് നേരെ പരപരാ വെളുത്തു. എന്തായാലും നീ വന്ന് ഉറങ്ങടാ. ഇല്ല, എനിക്കിപ്പോൾ ഉറങ്ങാൻ പറ്റില്ല, അവള് വിളിക്കുമ്പോൾ പോണം, അതുകൊണ്ട് നീ ഉറങ്ങിക്കോ. അങ്ങനെ നേരം വെളുത്ത് കഴിഞ്ഞിട്ട് അപ്പോൾ അതൊക്കെ ഓർത്ത് രോഹിത് ഇങ്ങനെ കണ്ണുറന്ന് നോക്കുക. അയ്യോ, അവൻ ഇന്നലെ എന്നോട് ഉറങ്ങിക്കോന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടക്കുമായിരുന്നല്ലോ, കാണുന്നുമില്ല, എവിടെ പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രോഹിത് എഴുന്നേറ്റ് നോക്കുക. എഴുന്നേറ്റ് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ഹരി ചായയും കൊണ്ടുവരിക. ചായയും കൊണ്ടുവന്നതും, ആഹാ, നീ എപ്പോഴാ വന്ന് കിടന്നേ ഇവിടെ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ഹോ, നീ ഒരു ഉറക്കമല്ലായിരുന്നോ കുംഭകർണ. എടാ, ഞാൻ വെളുപ്പിന് 4 മണിയായി, അപ്പൊ 4 മണി വരെ നീ? അതേന്നേ, അവിടെ തന്നെയായിരുന്നു. എടാ, 4 മണിക്കൊക്കെ ഒരിത് ചാൻസ് കിട്ടിയാൽ ആരെങ്കിലും വേണ്ടാന്ന് വെക്കോടാ. ഹോ, എന്ത് രസമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വെറുതെ രോഹിത്തിന്റെ മനസ്സിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക. ഈ സമയം രോഹിത്തും ഓരോന്നൊക്കെ ആലോചിച്ചിങ്ങനെ ഇരിക്കുക. എടാ, ഞാനൊരു കാര്യം പറയാം, നീ ഒന്ന് മനസ്സ് വെച്ചാൽ നടക്കാവുന്ന കാര്യമുള്ളൂ, അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചോ. ഈ സമയം പിന്നീട് കാണിക്കുന്ന രേവതിക്കുട്ടിയാണ്. രേവതിക്കുട്ടിയാണെങ്കിൽ വീടൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുക. അപ്പോഴാണ് ഒരു മുറി മാത്രം അടച്ചിട്ടിരിക്കുന്നത് രേവതിക്കുട്ടിയുടെ കണ്ണിപ്പെടുന്നത്. ഈ മുറി മാത്രം എന്താ എപ്പോഴും അടച്ചിട്ടിരിക്കുന്നത്, ഇത് തുറക്കാറേയില്ലല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് രേവതിക്കുട്ടി ഇങ്ങനെ നോക്കുക. എന്നിട്ട് അവിടെ നിന്ന് താക്കോല് തേടിയിട്ട് അത് വീണ്ടും ഇങ്ങനെ തുറക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ തുറന്നു. തുറന്നതും ഒരു പല്ലി രേവതിക്കുട്ടിയുടെ തലയിലേക്ക് വീണു. അയ്യോ എൻ്റെ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി അത് പൂട്ടിയിട്ടു. ഇപ്പൊ നോക്കണ്ട, പിന്നെ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി അവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി. അതിനുശേഷം അങ്ങോട്ടേക്ക് ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. എന്നാലും അതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും?
ആ പിന്നെ തുറന്നു നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ട് പോവുക. അപ്പോൾ ജോസൂട്ടി ചോദിക്കുക, എന്താ രേവതിക്കുട്ടി ഇന്ന് പുറത്തേക്കെങ്ങാനും കണ്ടില്ലല്ലോ, പണി ഒരുപാടാണോ എന്നും ചോദിക്കുക. ആ വലിയ പണിയൊന്നുമില്ല, മോളെ കൊണ്ട് ഒരുപാട് പണിയെടുപ്പിക്കോ? ഏയ് അങ്ങനെയൊന്നും എടുപ്പിക്കില്ല, ഞാനാ ഇഷ്ടമുള്ള പണിയൊക്കെ ചെയ്യുന്നേ. ഞാനെന്തെങ്കിലും പണിയെടുക്കുന്ന കണ്ട കൊച്ചമ്മ വഴക്ക് പറയും. എനിക്ക് ആദ്യമൊക്കെ പേടിയായിരുന്നു, പിന്നെ പിന്നെ മനസ്സിലായി ഒരു പാവമാന്ന്. വായത്തോന്നിതൊക്കെ ചീത്ത പറയുമെങ്കിലും ഒരു പാവമാ കൊച്ചമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ എന്തായാലും ദേ ഞാനും ഇനി മുതൽ കൊച്ചമ്മയുടെ സാറിൻ്റെ ഡ്രൈവറായാലോ എന്ന് വിചാരിക്കുക. ആ മാമച്ചായം പഞ്ചാരയാണല്ലേ? ആ ചെറിയ പഞ്ചാരയൊന്നും അല്ല, വലിയ പഞ്ചാരയാ എന്നും രേവതിക്കുട്ടി. ആ എന്തായാലും ഡ്രൈവിങ് പഠിക്കണോ? ആ പഠിക്കണം, ഞാൻ പഠിപ്പിച്ചു തരട്ടെ? വേണ്ട, സഹായിക്കണമെന്നില്ല ജോസേട്ടാ എന്നും പറയുക. അത് കേട്ടതും ജോസൂട്ടി, ഓ എന്നാ ഞാൻ പോവുക. ജോസേട്ടാ, ആ എന്താ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? ആ പറയാം. അതെ, ആ മുറിയിൽ മുകളിലത്തെ മുറി ഉണ്ടല്ലോ, അവിടെ ഒരു മുറി പൂട്ടിയിട്ടിട്ടുണ്ടല്ലോ, അതെന്തിനാ ജോസൂട്ടിയേട്ടാ? അത് കേട്ടതും നമ്മുടെ ജോസൂട്ടി, ആ ആ മുറി പോയില്ലേ? ആ പോയി, കുറച്ച് തുറന്നു നോക്കി, പിന്നെ പേടിയായി, പൂട്ടിയിട്ടിട്ടിങ്ങ് പോന്നു. ആ മുറി ക്ലീൻ ചെയ്യാതെ കിടക്കുവാണല്ലോ, അതുകൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്യാലോ എന്ന് കരുതി. ഓ ഇവിടെയുള്ള ഇത്രയും മുറി ക്ലീൻ ചെയ്തത് പോരാണ്ട് ഇനി അതും കൂടെ ക്ലീൻ ചെയ്യണമെന്നാണോ? ആ എന്നാലേ അറിയണ്ട എന്നും പറഞ്ഞോണ്ട് ജോസൂട്ടി അങ്ങ് പോവുക. ഈ സമയം ജോസൂട്ടി പോയതും രേവതിക്കുട്ടി ആലോചിക്കുക, എന്നാലും എന്തിനായിരിക്കും ആ മുറി പൂട്ടിയിട്ടിരിക്കുന്നേ? ആ മുറിയിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ? എന്താണെന്നൊന്ന് അറിഞ്ഞേ പറ്റൂ. ആരോട് ചോദിക്കും? കൊച്ചമ്മയോട് ചോദിക്കോ സാറിനോട് ചോദിക്കോ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീന ഇങ്ങനെ മുറിയൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കുമ്പോൾ കോളിംഗ് ബെല്ലടിക്കുക. കോളിംഗ് ബെല്ലടിച്ചതും അലീന വാതിൽ തുറക്കുക. അപ്പോൾ എന്താ രോഹിത്, ഇന്ന് ക്ലാസ്സില്ലായിരുന്നോ എന്നും ചോദിക്കണം. ആ ക്ലാസ് ഉണ്ടായിരുന്നു, ഞാനിങ്ങ് പോന്നു, തലവേദനയാ എന്നും പറയാ. ബാമു വല്ലതും ഉണ്ടോ കയ്യിൽ? ഇല്ലെങ്കിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, തരാം. അത് കേട്ടത് വേണ്ട, മുറിയിലുണ്ട്. ആണോ, എന്നാ പോയി റെസ്റ്റ് എടുത്തോ. ശരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രോഹിത് അകത്തേക്ക് കയറി. എന്നിട്ട് അലീനോട്, അല്ല ഏത് നേരം എന്തിനീ മുറി ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നേ? അത് പിന്നെ ഒന്നും പറയണ്ട അലീനെ, രോഹിത്തെ, അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ വാതിൽ തുറന്നിടരുതെന്നാ കൊച്ചമ്മ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ടാ വാതിൽ പൂട്ടിയിട്ടിരിക്കുന്നത്. ആ അത് എന്നാ കുഴപ്പമില്ല, കള്ളന്മാരുടെ ശല്യം ഒരുപാടുള്ളതാ എന്നൊക്കെ രോഹിത്തും പറഞ്ഞിട്ട് മുകളിലേക്ക് പോവാ. രോഹിത്തെ ചായ വല്ലതും വേണോ? എന്നാ ഇട്ട് തരാം. ആ ഒരു ചായ വേണം, നല്ല ചൂടോടെ എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് മുകളിൽ പോയി നിൽക്കുക. രോഹിത്തിന്റെ മനസ്സ് മുഴുവനും ഹരി പറഞ്ഞ കാര്യങ്ങളാ ഓർത്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയം രോഹിത് മുകളിലെത്തി താഴേക്ക് അലീന ചായ ഇട്ടുകൊണ്ട് വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും അലീന ചായയൊക്കെ ഇട്ടിട്ട് പതുക്കെ ഇങ്ങനെ നിന്ന് വിളിക്കുക, രോഹിത് രോഹിത് എന്നും പറഞ്ഞുകൊണ്ട്. ആ ദേ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, വാ വന്ന് കുടിക്ക്, ഇങ്ങോട്ട് കൊണ്ടുവരുമോ എന്നും ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീന ശരിയെന്നും പറഞ്ഞ് മുകളിലേക്ക് കയറി ചെല്ലുക. ഈ സമയം ചായ കൊടുത്തു. ചായ കൊടുത്തതിന് ശേഷം തൈലം വല്ലതും ഇരിപ്പുണ്ടോ? എൻ്റെ അടുത്തുണ്ട് തൈലം, എൻ്റെ പെട്ടിയിൽ ഇരിപ്പുണ്ട്. ഇതെന്താ മരുന്ന് ബോക്സും കൊണ്ടാണോ നടക്കുന്നത്? എല്ലാ മരുന്നും കയ്യിലുണ്ടല്ലോ. അത് പിന്നെ ഉണ്ടാവും, ഞാൻ സ്നേഹനികേതനത്തിൽ ഇതുപോലുള്ള ജോലികളല്ലേ ചെയ്തുകൊണ്ടിരുന്നേ, അതുകൊണ്ട് അവരെ ശുശ്രൂഷിച്ച എല്ലാ മരുന്നുകളും എൻ്റെ കയ്യിലുണ്ട്.
തലവേദനയ്ക്കും പനിക്കും തൊണ്ടവേദനയ്ക്കും ചുമയ്ക്കും ഒക്കെയുള്ള മരുന്നുകളെല്ലാം ഉണ്ട്, വേദനയ്ക്കടക്കമുള്ളതുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന, എന്നാലും വലിയൊരു സംഭവമാണ് കേട്ടോ അലീന അലീന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രോഹിത്. ഈ സമയം രോഹിത്തിന് ചായ ഇഷ്ടപ്പെട്ടോ? ആ ചായയൊക്കെ ഇഷ്ടപ്പെട്ടു. ആ എന്തായാലും ഈ മുറിയൊക്കെ എന്താ ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കുന്നേ? ഈ മുറിയൊക്കെ എപ്പോഴും വൃത്തിയാക്കണം, പൊടി പിടിച്ച് കിടന്നാലേ അസുഖങ്ങൾ കൂടും. അത് കേട്ടതും എനിക്കാരാ ഇതൊക്കെ ചെയ്തു തരാനുള്ളേ? അമ്മയ്ക്കാണെങ്കിൽ ഒരു ശ്രദ്ധയില്ല, ഏത് നേരവും എല്ലാവരോടും ദേഷ്യപ്പെട്ടുകൊണ്ട് നടക്കും. ഇതിലിപ്പോ അലക്കിയ തുണിയും അഴുക്ക് തുണിയും ഒക്കെ ഉണ്ടല്ലോ. ആ അതൊക്കെയുണ്ട്, എല്ലാം എന്ത് ചെയ്യാൻ, എനിക്ക് സമയമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെ കാര്യം അങ്ങനെയാ, എല്ലാവരോടും ദേഷ്യപ്പെട്ടുകൊണ്ട് നടക്കും. ആ ഈ വീട്ടിലെ എല്ലാവരോടും ദേഷ്യം കാണിക്കും. ഞങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്താൽ ഞങ്ങളോട് ഒച്ചയിടും. എന്നാ തിരിച്ചൊരു ഹെൽപ്പ് പോലും ചെയ്തു തരില്ല. രാവിലെ എഴുന്നേക്കും, കുറേ ഒച്ചപ്പാടിട്ടിട്ട് ഭക്ഷണം കഴിച്ച് ബാങ്കിലേക്ക് പോകും. അതിനുശേഷം വൈകുന്നേരം വരും, കുറേ ഒച്ചപ്പാടിട്ടിട്ട് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങും. അതാണ് അമ്മയുടെ സ്വഭാവം. പക്ഷെ മനസ്സിലൊന്നുമില്ല കേട്ടോ, പാവാ. ആ അതൊക്കെ എനിക്കറിയാം, ഞാൻ ആരാണെന്ന് എന്താണെന്ന് അറിയാത്തോണ്ടല്ലേ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ആ പിന്നെ ഞാനിവിടെ മുത്തശ്ശിയെ നോക്കാനാ വന്നത്. ഇവിടെ വന്ന് മുത്തശ്ശിയെ നോക്കിയാൽ മതി എന്ന് എന്നോട് പറഞ്ഞത്. എന്താ സത്യാവസ്ഥയെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാ ഇവിടത്തെ ജോലികളെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞത്. എനിക്ക് തിരിച്ചു പോകായിരുന്നു, പിന്നെ ഞാനതൊന്നും കാര്യമായിട്ട് എടുത്തില്ല. അതിന് വേറെ ചില കാര്യങ്ങളുണ്ട്. മുത്തശ്ശി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ അതുമാത്രമല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന രോഹിത്തിന്റെ മുഖത്തേക്ക് നോക്കി. അപ്പൊ രോഹിത് എന്താ എന്താ പറഞ്ഞോന്നെ പറഞ്ഞോ? ഏയ് ഒന്നുമില്ലെന്നേ എന്നും പറഞ്ഞുകൊണ്ട് അലീന തുണിയൊക്കെ മടക്കുക. ഈ സമയമാണെങ്കിലും അലീന ഇവിടെ മാത്രമേ വീട്ടു ജോലിക്ക് നിന്നിട്ടുള്ളോ? ഇല്ല, ഞാൻ സ്നേഹനികേതനത്തിൽ വെച്ച് വീട്ടു ജോലിക്കൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ സ്ഥിരമായിട്ടൊന്നും നിൽക്കാറില്ല. കാലത്ത് പോകും, വൈകുന്നേരം തിരിച്ചു വരും. പിന്നെ കൈതക്കല ആദ്യമായിട്ട് നിന്നത്, പിന്നെ അതിനുശേഷം ഇപ്പം ഇവിടെയും. ആ അതുകൊണ്ട് അലീനയ്ക്ക് ഭയങ്കര റിസ്ക് ആയിട്ട് തോന്നുന്നുണ്ടോ? ഏയ് ഇതൊന്നും ഒരു റിസ്ക് ഇല്ലല്ലോ, വീട്ടുജോലിയല്ലേ, അത് നമ്മൾക്കൊക്കെ നിസ്സാരമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന ഇങ്ങനെ ആ തുണിയൊക്കെ മടക്കി വെക്കുക. അലമാര മുഴുവനും ഇതായിട്ട് കിടക്കുവാണല്ലോ, ഇത് മൊത്തം അടുക്കി വെക്കണമല്ലോ, ഇതെന്ത് ഇങ്ങനെ കുഴച്ചു പറിച്ചിട്ടാണ്? എന്ത് ചെയ്യാനാ, എനിക്കാണെങ്കിൽ ഏത് നേരം കോളേജിൽ പോകണ്ടേ, അതുകൊണ്ട് അതൊന്നും മടക്കി വെക്കാൻ സമയമില്ല, അതുകൊണ്ടാ ഇങ്ങനെ വലിച്ചു വാരിട്ടേണേ. സാരമില്ല കേട്ടോ, ഞാനെല്ലാം മടക്കി തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന ഇങ്ങനെ ആ തുണിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. അപ്പോഴേക്കും രോഹിത് പിന്നിൽ വന്ന് നിന്നു. പിന്നിൽ വന്ന് നിന്നിട്ട് രോഹിത് പുറകിൽ വന്ന് നിന്നിട്ട് അലീനയെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുക. അപ്പോൾ അലീന തിരിഞ്ഞു നോക്കി, എന്താ എന്ത് പറ്റി എന്ന് ചോദിക്കുക. അലീനയെ കാണാൻ നല്ല രസമുണ്ട്, അതിനെന്താ എന്നൊക്കെ ചോദിക്കണം അലീന. അപ്പോൾ ഒന്നുമില്ല, അങ്ങനെയൊന്നും ചിന്തിക്കരുത്, ഞാനൊരു സഹോദരിയാ. സഹോദരിയോ? എനിക്ക് രണ്ട് സഹോദരിമാരുണ്ട് എന്നും പറയണം. അത് കേട്ടതും എന്നെ ഒരു ചേച്ചിയായിട്ട് കണ്ടൂടെ? പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ല. അതെ നീ വലിയ ആളൊന്നും ആവണ്ട. അത് കേട്ടതും നമ്മുടെ അലീന, ഞാൻ ആരാണെന്ന് അറിയാത്തതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
ആര് പറഞ്ഞു? നീ ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നത്. നീ വലിയ ആളൊന്നും ആവണ്ട. നീ എന്താണെന്നും എന്തിനാ ഇവിടെ വന്നേക്കണമെന്നൊക്കെ എനിക്കറിയാം. അത് കേട്ടതും നമ്മുടെ അലീന, നിങ്ങൾക്കൊന്നും എന്നെക്കുറിച്ച് അറിയില്ല. ഞാൻ ആരാണെന്നും എന്താണെന്നും വ്യക്തമായിട്ട് അറിവുള്ളത് കൊണ്ടാ എല്ലാം ആ മേഡവും സാറും ഒക്കെ എന്നെ എന്ത് പറഞ്ഞാലും എല്ലാം കേട്ട് ഞാൻ ക്ഷമിച്ച് സഹിച്ചുമൊക്കെ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് എന്നെ തെറ്റായ കണ്ണുകളിലൂടെ കാണണ്ട എന്നും അലീന പറയുക. നീ ആരടി? നീ വലിയ ആളൊന്നും ആവണ്ടടി. എനിക്കേ അറിയാം നീ നല്ലവളാകാൻ നോക്കുക. എല്ലാവരുടെയും മുറിയൊക്കെ ഒതുക്കി വൃത്തിയാക്കി നീ നല്ലവളാകാൻ നോക്കുക. കൊച്ചമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല, കാര്യം ശരി തന്നെയാണ്. കൊച്ചമ്മ എന്നോട് ദേഷ്യപ്പെടാറുമുണ്ട്. അത് പിന്നെ അമ്മ അങ്ങനെയാ. പ്രായം കുറഞ്ഞ പെണ്ണുങ്ങൾ വേലക്കാരിയായിട്ട് വന്നാ അമ്മ അധികം നാളൊന്നും പിടിച്ചു നിർത്തില്ല. ഏറി വന്ന ഒരു മാസം. ഓ, അപ്പോ ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ? ഒരു മാസം ഇവിടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ കൊച്ചമ്മ എന്നെ പറഞ്ഞു വിടുമല്ലേ? പറഞ്ഞു വിടാതിരിക്കണമെങ്കിൽ ഞങ്ങളൊക്കെ പറയുന്ന അനുസരിക്കേണ്ടി വരും. അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. എനിക്ക് എവിടെ പോയാലും ജോലി കിട്ടും. നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ പോയി ഞാൻ പോയാലും എനിക്ക് ജോലി കിട്ടും. ഞാൻ നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്ത് തന്നെ ജീവിക്കുകയും ചെയ്യും. ആ, എന്ത് ചെയ്യാനാ, എല്ലാവരും എങ്ങനെയാണ് പെരുമാറുന്നെങ്കിലും നിങ്ങൾക്കൊന്നും തറവാടിത്തം ഇല്ല. തറവാട്ടിൽ പിറന്നവരെ പോലെ ജീവിക്കാൻ നോക്കണം. നിനക്ക് രണ്ട് പെങ്ങങ്ങളില്ലേ? ആ പെങ്ങന്മാരോടാണെങ്കിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ? പെങ്ങന്മാരോട് ഞാൻ എന്തിനാ അങ്ങനെ സംസാരിക്കുന്നേ, അങ്ങനെ പെരുമാറുന്നേ? എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായി. ഇഷ്ടമായെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, എന്നോട് അങ്ങനെയൊന്നും പറയരുത്. ഞാനൊരു സഹോദരിയാണ്, അങ്ങനെ മാത്രം വിചാരിച്ചാൽ മതി. പിന്നെ ഒരു വേലക്കാരിയെ സഹോദരിയായിട്ട് കാണാൻ എനിക്ക് വട്ടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് രോഹിത്തിന്റെ സ്വഭാവമൊക്കെ ആകെ അങ്ങ് മാറുക. ഇത് കേട്ടതും അലീനയ്ക്ക് ദേഷ്യം കയറി. കൈയെടുക്ക് എന്നും അലീന, കൈ എടുത്തില്ലെങ്കിലോ, എടുത്തില്ലെങ്കിൽ നീ എന്ത് ചെയ്യും എന്നും ചോദിച്ചുകൊണ്ട് അലീനയെ ഭീഷണിപ്പെടുത്തുക. അപ്പൊ അലീന കൈയെടുത്ത് പറിച്ച് അവിടെ നിന്നും തട്ടി മാറ്റിയിട്ട് അവിടെ നിന്നും താഴേക്ക് ഓടി പോവുകയാണ്. ഈ സമയം രോഹിത്, അവള് വലിയ നല്ലവളാകാൻ ശ്രമിക്കുക, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഇവളിവിടെ നിൽക്കണോ വേണ്ടേന്ന് ഞാൻ തീരുമാനിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രോഹിത് ആ മതിലിട്ട് ഇങ്ങനെ ഇടിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം താഴെ ഓടി ഇറങ്ങിച്ചെന്ന് അലീന പൊട്ടി പൊട്ടി കരയുക. ഈശ്വരന്മാരെ ക്ഷമിക്കണേ, ഞാൻ ഈ വീട്ടിലെ കുട്ടിയാ. എൻ്റെ അമ്മ, എൻ്റെ സഹോദരങ്ങളും അവരൊക്കെ എൻ്റെ സ്വന്തമാ, എൻ്റെ രക്തമാ. അതൊക്കെ അറിയാമായിരുന്നിട്ടും എനിക്ക് അവരോടൊന്നും തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയാ. ഞാൻ മമ്മിക്ക് കൊടുത്ത വാക്കുകൊണ്ടാ ഒരു വാർത്ത പോലും എനിക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ. എൻ്റെ സഹോദരൻ എന്നോട് ഇങ്ങനെ പെരുമാറുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. അവൻ്റെ മുഖത്ത് നോക്കി സത്യങ്ങളെല്ലാം തുറന്നു പറയണമെന്നുണ്ട്. ഈശ്വരന്മാരെ, ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ തുറന്നു പറയും? പേടിയാവുക എനിക്ക് ഈ വീട്ടിൽ നിൽക്കുമ്പോൾ ഓരോ ദിവസവും പേടി തോന്നുക. എൻ്റെ അനിയന്മാരാണ് എൻ്റെ അരികിലേക്ക് ഇങ്ങനെ വരുന്നത് ഉള്ളപ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന പൊട്ടി പൊട്ടി കരയുക. മമ്മിയെ നോക്കുന്നുണ്ട്, മമ്മിയോടും പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരോടും പ്രാർത്ഥിക്കുന്നുണ്ട്. രോഹിത്താണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക.
ഹരിയോട് മാത്രം അവൾ മിണ്ടും, ഹരിയോട് സംസാരിക്കും. എന്നാൽ ഞാൻ അവൾക്ക് ആരുമല്ല. ഈ വേലക്കാരികളൊക്കെ ഇങ്ങനെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രോഹിത് ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുക. എന്തായാലും ഒരു സമയം വരും, അവളെ ഒറ്റയ്ക്ക് കിട്ടും, അന്നേരം ഞാൻ ശരിയാക്കിക്കോളാം. രോഹിത്തിൻ്റെ അത്ര ഹരിയുടെ അത്ര തൻ്റെ ഇടം ഉണ്ടായിരുന്നെങ്കിലും ഈ പണിയൊന്നും വേണ്ടായിരുന്നു. അവൻ എത്ര നിസ്സാരമായിട്ടാണ് കാര്യങ്ങൾ സാധിച്ചെടുത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രോഹിത് ഇങ്ങനെ കിടക്കുവാണ്. സത്യം പറഞ്ഞ രോഹിത് നല്ലവനാ. രോഹിത്തിൻ്റെ മനസ്സ് മാറ്റിയതും രോഹിത്തിനെ ചീത്തയാക്കിയതും ഹരിയാണ്. ഈ സമയം അലീന പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുക. ഈശ്വരന്മാരെ, വല്ലാത്ത കഷ്ടം എൻ്റെ ജീവിതം. ഞങ്ങളെയൊക്കെ പൊന്നു പോലെ നോക്കി ഞങ്ങളുടെ മമ്മി മരിച്ചുപോയി. ആ മമ്മി മരിച്ചതുകൊണ്ടാണ് സ്നേഹനികേതനത്ത് വിട്ട് എനിക്ക് കൈതയ്ക്കലിലേക്ക് വരേണ്ടി വന്നതും ഇപ്പോൾ ഇവിടെ എത്തിയതും. ഈ വീട്ടിൽ എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ കൂടപ്പിറപ്പുകളും ഉണ്ട്. ആ കാര്യം എനിക്കറിയാം. വേണ്ടായിരുന്നു, ഇതൊന്നും ഞാൻ അറിയണ്ടായിരുന്നു. എൻ്റെ മമ്മിക്ക് അസുഖം ബാധിച്ചതുകൊണ്ടല്ലേ ഞാനെല്ലാം അറിഞ്ഞത്. അങ്ങനെ സംഭവിച്ചതുകൊണ്ടല്ലേ ദൈവം എന്നെ ഇവിടെ എത്തിച്ചത്. അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ പഴികളൊക്കെ കേൾക്കേണ്ടി വരുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കാൻ കിടക്കുന്നോ. എൻ്റെ അമ്മ ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് എനിക്കിപ്പോൾ ഇവിടെ നിന്ന് പോകാനും തോന്നുന്നില്ല. ഇവിടെയുള്ളവരൊക്കെ എന്നെ അപമാനിച്ചിട്ടും എനിക്ക് പടിയിറങ്ങി പോകാൻ തോന്നാത്തത് എന്തുകൊണ്ടാ ഈശ്വര എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് അലീന കരയുവാണ്. ദൈവമേ, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോകേണ്ടി വന്നാൽ എൻ്റെ അമ്മയുടെ സ്നേഹം എനിക്ക് ഒരിക്കലും കിട്ടില്ലേ? എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചിട്ട് ഉപേക്ഷിച്ചത് എന്തിനാ? ഇത്രയും നല്ലൊരു അമ്മയാ. ഏതു നേരം എല്ലാവരോടും ദേഷ്യപ്പെടുമെങ്കിലും ആ മനസ്സിലൊന്നുമില്ലെന്നറിയാം. പക്ഷെ എന്നാലും എല്ലാം സഹിച്ച് എനിക്കിവിടെ നിൽക്കേണ്ടി വരുന്നുണ്ട്. എന്നിട്ടും അമ്മ എന്നെ മനസ്സിലാക്കാത്തത് എന്താ? ഇനിയും ഒരുപാട് വഴികൾ കേട്ട് ഞാനിവിടെ കടിച്ചു തൂങ്ങേണ്ടി വരുമോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അലീന ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം രോഹിത് മുകളിൽ നിന്ന് എത്തി നോക്കുക, അവളെവിടെ പോയെന്ന്. അപ്പൊ അലീനയും തിരിഞ്ഞു നോക്കുവാണ്. ഈശ്വര, രോഹിത്തിന്റെ കണ്ണുകൾ നല്ല രീതിയിലല്ല, തെറ്റായ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. രോഹിത്തിനെ ചീത്താക്കിയത് ഹരിയാണ്. ഹരി നല്ലവനല്ല. അവന്റെ സ്വഭാവം രോഹിത്തിലേക്കും കൈമാറി. ഇല്ല, എൻ്റെ അനിയത്തി കൃഷ്ണയെയും അവൻ നോട്ടം ഇട്ടിട്ടുണ്ട്. അവനെ കൊണ്ട് എൻ്റെ അനിയത്തിയുടെ ഒരു മുടിയിൽ പോലും തൊടാൻ ഞാൻ സമ്മതിക്കില്ല. അവളെ എന്തെങ്കിലും ചെയ്താ അവനെ ഞാൻ വെറുതെ വിടില്ല. സ്വന്തമാണ് ബന്ധമാണെന്നൊന്നും നോക്കില്ല. എൻ്റെ കൂടപ്പറപ്പുകളെ സംരക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അതുപോലെ രോഹിത്തിനെയും ഇതുപോലെ പല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഹരിയോട് എനിക്ക് ക്ഷമിക്കാനും പറ്റില്ല. എല്ലാത്തിനും ഒരു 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 തീരുമാനം ഉണ്ടാക്കണം. അതിനെന്തെങ്കിലും ചെയ്തേ പറ്റൂ. പക്ഷെ ഞാൻ ആരോട് സത്യങ്ങൾ തുറന്നു പറയും? മുത്തശ്ശിയോട് പറഞ്ഞാൽ മുത്തശ്ശി അമ്മയോട് പറയും, അമ്മയോട് പറഞ്ഞാൽ അമ്മ പറയും എൻ്റെ തെറ്റാണ്, തൊലി വെളുത്ത് ജനിച്ചത് എൻ്റെ കുറ്റമാണോ? ആ അമ്മയുടെ കളറിലും ഭംഗിയിലും അല്ല ഞാൻ ജനിച്ചത്, അത് എൻ്റെ തെറ്റല്ലല്ലോ ഭഗവാനെ. സത്യം പറഞ്ഞ ലോകത്തൊരു പെണ്ണുങ്ങളും സൗന്ദര്യത്തോടെ ജനിക്കരുത്. അത് പെണ്ണിൻ്റെ ശാപമാണ്. പെണ്ണ് സൗന്ദര്യമുള്ളവളായിട്ട് ജനിച്ചാൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കേണ്ടി വരുന്നത് ആ പെണ്ണിന് തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ വൈജ എന്നായിരിക്കും അലീന തൻ്റെ മകളാണെന്നുള്ള സത്യം തിരിച്ചറിയാൻ പോകുന്നത്. പക്ഷേ ഇവിടെ അലീനയ്ക്ക് വേദനകൾ മാത്രമാണെങ്കിൽ അവിടെ രേവതിക്കുട്ടിയെ സ്വന്തം മകളെ പോലെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ഗ്രേസമ്മ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.